ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ വേദക്കാർ അള്ളാഹുവിൽ യഥാർത്ഥമായി വിശ്വാസം ഇല്ലാത്തവരാണെന്നും അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നവരാണെന്നും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകൾ അതിൻ്റെ കൂടുതൽ വിശദീകരണമാണ്. وقالت اليهود عزير ابن الله وقالت النصارى المسيح ابن الله ذلك قولهم بأفواههم يضاهئون قول الذين كفروا من قبل قاتلهم الله أنى يؤفكون. ഉസൈർ അള്ളാഹുവിൻ്റെ മകനാണെന്ന് യഹൂദികളും മസീഹ് അള്ളാഹുവിൻ്റെ മകനാണെന്ന് നസറാണികളും പറയുകയുണ്ടായി. അത് അവരുടെ വായ കൊണ്ടുള്ള അടിസ്ഥാനമൊന്നുമില്ലാത്ത വെറും വാക്കുകൾ മാത്രമാണ്. മുമ്പ് നിഷേധികളായവരുടെ വാചകത്തോട് ഇതിലൂടെ സാദൃശ്യമാകാൻ അവർ ശ്രമിക്കുകയാണ്. അള്ളാഹു അവരെ നശിപ്പിക്കട്ടെ. അവർ എവിടേക്കാണ് തെറ്റിക്കപ്പെടുന്നത്? اتخذوا أحبارهم ورهبانهم أربابا من دون الله أربابا من دون الله والمسيح ابن مريم وما أمروا إلا ليعبدوا إلها واحدا لا إله إلا هو سبحانه عما يشركون. അള്ളാഹുവിനെ ഒഴിവാക്കിക്കൊണ്ട് അവരുടെ പണ്ഡിതരെയും പുരോഹിതരെയും മസീഹുബിന് മറിയമിനെയും അവർ ദൈവങ്ങളായി സ്വീകരിക്കുന്നു. ഏകനായ ആരാധ്യനെ മാത്രം ആരാധിക്കാൻ തന്നെയാണ് അവരോട് കൽപ്പിക്കപ്പെട്ടത്. അവനല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല. അവർ പങ്കു ചേർക്കുന്നതിൽ നിന്നും അള്ളാഹു പരിശുദ്ധനാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വേദക്കാർ നാശത്തിലായതിനെ അറിയിക്കുകയാണ്. വേദക്കാർ എന്ന് പറയുകയാണെങ്കിൽ യഹൂദികളും നസാറാക്കളുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം അവർ വേദഗ്രന്ഥം നൽകപ്പെട്ടവരാണ്. യഹൂദികൾ, ജൂതന്മാർ എന്ന് പറയുകയാണെങ്കിൽ അവർ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ പിൻഗാമികളാണ്. മൂസാ നബി അലൈഹിസ്സലാമിനെ പ്രവാചകനായി അംഗീകരിക്കുന്നു. തൗറാത്തിനെ വേദഗ്രന്ഥമായി അംഗീകരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട പ്രവാചകനാണ്. തൗറാത്ത് അള്ളാഹുവിൽ നിന്നും നൽകപ്പെട്ട വേദഗ്രന്ഥവുമാണ്.
നസാറാക്കൾ അഥവാ ക്രിസ്ത്യാനികൾ അവർ ഇഞ്ചീലിനെ, ബൈബിളിനെ അവരുടെ വേദഗ്രന്ഥമായി അംഗീകരിക്കുന്നു. ഈസാ നബി അലൈഹിസ്സലാമിനെ അവർ അവരുടെ പ്രവാചകനായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട പ്രവാചകനാണ്. ഇഞ്ചീൽ അള്ളാഹുവിൽ നിന്നും അവർക്ക് നൽകപ്പെട്ടതായ വേദഗ്രന്ഥവുമാണ്. ഈ രണ്ട് കൂട്ടരും അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട പ്രവാചകന്മാരുടെ പിൻഗാമികൾ തന്നെയാണ്. അള്ളാഹുവിൽ നിന്നും അയക്കപ്പെട്ട വേദഗ്രന്ഥങ്ങൾ തന്നെയാണ് അവർ വേദഗ്രന്ഥങ്ങളായി അംഗീകരിക്കുന്നതും. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ രണ്ട് വിഭാഗക്കാരും അവരുടെ വേദഗ്രന്ഥമനുസരിച്ച് ജീവിതം നയിക്കുകയോ അവരുടെ വേദഗ്രന്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാൻ തയ്യാറാവുകയോ ചെയ്യുന്നില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തന്നെ മറ്റ് എല്ലാ പ്രവാചകന്മാരും ഏകദൈവ വിശ്വാസമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു അള്ളാഹുവിനെ മാത്രമാണോ ആരാധിക്കാനായി കൽപ്പിച്ചത്, അതേ അള്ളാഹുവിനെ ആരാധിക്കാനാണ് മൂസാ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാമും കൽപ്പിച്ചിട്ടുള്ളത്. ഷിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത് പോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാമും വിലക്കിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ എപ്രകാരം ഷിർക്കിനെ വിലക്കുകയും ഏകദൈവ വിശ്വാസത്തെ, തൗഹീദിനെ സ്ഥിരപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടോ, അതുപോലെ ഈസാ നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ട ഇഞ്ചീലിലും മൂസാ നബി അലൈഹി ഇസ്ലാമിന് നൽകപ്പെട്ട തൗറാത്തിലും ഏകദൈവ വിശ്വാസത്തെ മാത്രമാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. ഷിർക്കിനെ, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നതിനെ ശക്തമായി വിലക്കിയിട്ടുമുണ്ട്. അതുപോലെ തൗറാത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഈസാ നബി അലൈഹി ഇസ്ലാമയെയും അംഗീകരിക്കാനായി കൽപ്പിച്ചിട്ടുണ്ട്. ഇഞ്ചീലിൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാനായി കൽപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനെ അംഗീകരിക്കാനായി കൽപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തൗറാത്തിലും ഇഞ്ചിയിലും കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇതെല്ലാം മൂസാ നബി അലൈഹി സ്വലാമും ഈസാ നബി അലൈഹി സ്വലാം പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളാണ്. എന്നാൽ യഹൂദികൾ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയുണ്ടായി. നസാറാക്കൾ അവരും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയുണ്ടായി. ഉസൈർ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ മാത്രമാണ്. പ്രവാചകന്മാരെ ആദരിക്കണം, ബഹുമാനിക്കണം, പക്ഷേ ഒരിക്കലും അള്ളാഹുവിൻ്റെ സ്ഥാനത്തിലോട്ട് അവരെ ഉയർത്താൻ പാടില്ല. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അള്ളാഹു തആല ഈസാ നബി അലൈഹിസ്സലാമിന് പല അമാനുഷികമായ കഴിവുകളും നൽകിയിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാമിനെ ബഹുമാനിക്കണം, ആദരിക്കണം, പ്രവാചകന്മാർക്ക് കൊടുക്കേണ്ട സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കണം. പക്ഷേ ഒരിക്കലും അള്ളാഹുവിൻ്റെ സ്ഥാനത്തോളം ഈസാ നബി അലൈഹിസ്സലാമിനെ ഉയർത്താൻ പാടുള്ളതല്ല. യഹൂദികൾ ഉസൈർ നബി അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കുകയുണ്ടായി. നസാറാക്കൾ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞുകൊണ്ട് ഈസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയുണ്ടായി. ഇങ്ങനെ അടിസ്ഥാന നിയമത്തിൽ നിന്നും അവർ വ്യതിചലിച്ചവരായി തീർന്നു. യഹൂദികൾക്കും നസാറാക്കൾക്കും അവരുടെ പ്രവാചകന്മാരും അവരുടെ വേദഗ്രന്ഥങ്ങളും പഠിപ്പിച്ചു കൊടുത്തത് അള്ളാഹുവിൽ പങ്കു ചേർക്കരുതെന്നും അവരെ മാത്രം ആരാധിക്കണമെന്നുമാണ്. എന്നാൽ അതിൽ നിന്നും അവർ വ്യതിചലിക്കുന്നവരായി തീർന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ യഥാർത്ഥ വിശ്വാസികളല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ആയത്തിൽ പറയാനുള്ള കാരണം. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, ഇത് അവരവരുടെ വായകൾ കൊണ്ട് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്, ഒരു അടിസ്ഥാനവും ഈ കാര്യങ്ങൾക്കില്ല.
യഹൂദികളാകട്ടെ നസാറാക്കളാകട്ടെ അള്ളാഹുവിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ പ്രവാചകനായ ഈസാ നബി അലൈഹി ഇസ്ലാമിൽ നിന്നോ മൂസാ നബി അലൈഹി ഇസ്ലാമിൽ നിന്നോ അള്ളാഹുവിൽ പങ്കു ചേർക്കാനുള്ള ഒരു വാചകം പോലും അടിസ്ഥാനപരമായി തെളിവുകളോടുകൂടി അവർക്ക് സ്ഥിരപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ വായ കൊണ്ടുള്ള വാക്കുകൾ മാത്രമാണ്, അല്ലാതെ അതിൽ ഒരു അടിസ്ഥാനവും ഒരു തെളിവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, അള്ളാഹു അവർക്ക് മതത്തെ പഠിപ്പിച്ചു കൊടുത്തു, വേദഗ്രന്ഥം നൽകി, പ്രവാചകന്മാരെ അയച്ചു, എന്നിട്ടും അവർ നിഷേധികളോട് സാദൃശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണോ? സത്യമായ തൗഹീദിനെയാണ് അള്ളാഹു യഹൂദികൾക്കും നസാറാക്കൾക്കും പഠിപ്പിച്ചു കൊടുത്തത്. സത്യമായ തൗഹീദിനെ പഠിപ്പിക്കുന്ന പ്രവാചകന്മാരെയും വേദഗ്രന്ഥത്തെയും അവർക്ക് അള്ളാഹു നൽകി. എന്നിട്ടും അവർ നിഷേധികളോട്, ബഹുദൈവ ആരാധകരോട് സാദൃശ്യമാവാൻ ആഗ്രഹിക്കുകയാണോ? അവർക്ക് നാശം തന്നെയാണ് ഉള്ളത്. എന്തുകൊണ്ട് അവർ ഈ കാര്യത്തെപ്പറ്റി ചിന്തിച്ച് തെറ്റിൽ നിന്നും പിന്മാറുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല അവരുടെ ഏറ്റവും വലിയ പ്രശ്നമായി അറിയിക്കുന്ന കാര്യം അവരിൽപ്പെട്ട പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും അവർ രക്ഷിതാക്കളായി സ്വീകരിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അതായത് യഹൂദികളിലും നസാറാക്കളിലും പെട്ട പുരോഹിതന്മാരെയും പണ്ഡിതന്മാരിലും പെട്ട അധിക ആളുകളെ പറ്റിയും സൂറത്തുൽ ബഖറയിൽ നാം മനസ്സിലാക്കിയതാണ്. യഷ്തറൂന ബി ആയാത്തില്ലാഹി സമനൻ ഖലീല, അള്ളാഹുവിൻ്റെ മതത്തെ വിറ്റുകൊണ്ട് പൈസയാക്കുന്നവരായിരുന്നു, അള്ളാഹുവിൻ്റെ മതത്തെ വിറ്റുകൊണ്ട് സ്ഥാനങ്ങൾ നേടുന്നവരായിരുന്നു യഹൂദികളുടെയും നസാറാക്കളുടെയും പുരോഹിതന്മാരിലും പണ്ഡിതന്മാരിലും അധിക ആളുകളും. അവരിൽ നല്ല ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അവരെ പറ്റി പറയുന്ന സ്ഥലങ്ങളിൽ അധിക ആളുകളും എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ആളുകളും അവരിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. അവരൊരിക്കലും തൗറാത്തിലെ നിയമങ്ങളെ മറച്ചു വെക്കുന്നവരായിരുന്നില്ല. എന്നാൽ അധിക അവരിൽപ്പെട്ട പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഭൗതിക താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മതനിയമങ്ങളെ മറച്ചുവെക്കുന്നവരും തുച്ഛമായ സമ്പത്തിനും സ്ഥാനത്തിനും വേണ്ടി അള്ളാഹുവിൻ്റെ നിയമങ്ങളെ മാറ്റിമറിച്ച് വേദഗ്രന്ഥങ്ങളിൽ കൈക്കടത്തലുകൾ നടത്തുന്നവരുമായിരുന്നു. ഒരു അടിസ്ഥാനവുമില്ലാതെ മതനിയമങ്ങൾ പറയുന്നവരായിരുന്നു വേദക്കാരുടെ പണ്ഡിതന്മാരെന്നുള്ളത്. ഒരിക്കലും മതനിയമങ്ങൾ അടിസ്ഥാനമില്ലാതെ പറയാൻ പാടില്ല. നമ്മുടെ മനസ്സിൽ തോന്നിയ കാര്യം മതനിയമമായി പറയുക എന്നുള്ളത് ശക്തമായ രീതിയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുൻകഴിഞ്ഞ പണ്ഡിതന്മാരെയും ഇമാമിങ്ങളുടെയും അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ അവർ എല്ലാ കാര്യവും ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ഗവേഷണം ചെയ്യാനുള്ള അനുവാദം നൽകിയിട്ടുള്ളത് ആ ഗവേഷണ യോഗ്യതയുള്ളവർക്കാണ്. ഖുർആനിനെ പറ്റിയും ഹദീസിനെ പറ്റിയും ആഴത്തിലുള്ള അറിവില്ലാത്തവർ എങ്ങനെ അതിൽ ഗവേഷണം ചെയ്യാനാണ്? മുൻകഴിഞ്ഞ ഇമാമിയങ്ങളെയും പണ്ഡിതന്മാരെയും പരിശോധിക്കുകയാണെങ്കിൽ അവർ ഖുർആനിൻ്റെ വിഷയത്തിലും ഹദീസിൻ്റെ വിഷയത്തിലും ഓരോ മതപരമായ കാര്യങ്ങളുടെ വിഷയത്തിലും അതിൻ്റെ അടിസ്ഥാനങ്ങളുടെ വിഷയത്തിലുമെല്ലാം ആഴമേറിയ അറിവുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അതിൽ ഗവേഷണം ചെയ്യുകയും പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ നിയമങ്ങളെ കണ്ടെത്തുകയും ചെയ്തു. അവരുടെ ഓരോ നിയമങ്ങൾ പരിശോധിക്കുകയാണെങ്കിലും അതിൻ്റെ എല്ലാം മടക്കം ഖുർആനിലോട്ടും ഹദീസിലോട്ടുമായിരിക്കും. ഒരിക്കലും അവർ സ്വന്തമായി അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിയമങ്ങളെ പറഞ്ഞതായി ഒരു ഗ്രന്ഥങ്ങളിലും കാണാൻ സാധിക്കുന്നതല്ല. എന്നാൽ ആരെങ്കിലും ഏതെങ്കിലും പണ്ഡിതന്മാർ സ്വന്തം ഇഷ്ടപ്രകാരം മതത്തിൽ കൈക്കടത്തുകയാണെങ്കിൽ, സ്വന്തം ഖുർആനെയും ഹദീസിനെയും പറ്റി ധാരണയില്ലാതെ സ്വന്തം അഭിപ്രായം എന്ന രീതിയിൽ നിയമങ്ങൾ പറയുകയാണെങ്കിൽ അവരും ഈ യഹൂദികളുടെ പണ്ഡിതന്മാരുടെ പട്ടികയിൽ പെട്ടുപോകുന്നതാണ്. അതുകൊണ്ട് യഹൂദികളുടെ പണ്ഡിതന്മാരുടെ ഈ മോശമായ ഗുണത്തെ അല്ലാഹു തആല അറിയിച്ചിരുന്നത് മുസ്ലിമീങ്ങളിൽപ്പെട്ടവരും അതിൽ നിന്നും സൂക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനെയോ ഹദീസിനെയോ പറ്റി വ്യക്തമായ ധാരണയില്ലാതെ, വ്യക്തമായി അതിനെപ്പറ്റി പഠിക്കാനുള്ള യോഗ്യതയില്ലാതെ സ്വന്തമായി അഭിപ്രായങ്ങൾ ദീൻ്റെ വിഷയത്തിൽ പറയുക എന്നുള്ളത് ശക്തമായ രീതിയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണ്. എന്നിട്ട് ഈ ആയത്തിൻ്റെ അവസാനത്തിൽ അല്ലാഹു തആല പറയുകയാണ്, ഈസാ നബി അലൈഹി സ്വലാമിനെയും അവരവരുടെ രക്ഷിതാവായി കാണുകയുണ്ടായി. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അയച്ച പ്രവാചകന്മാരിലൂടെയോ അവരുടെ വേദഗ്രന്ഥത്തിലൂടെയോ ഈ കാര്യത്തെ അവരോട് കൽപ്പിച്ചിട്ടില്ല. നേരെ മറിച്ച് അള്ളാഹു അവരോട് കൽപ്പിച്ച കാര്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ്, അവനിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കാൻ വേണ്ടിയാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള ശക്തമായ തെറ്റുകൾ അവരിൽ നിന്നും ഉണ്ടായതുകൊണ്ടാണ് അവർ വിശ്വാസമില്ലാത്തവരാണെന്ന് അള്ളാഹു പറയാനുള്ള കാരണമെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.